Kasaragod കുമ്പളയിൽ പ്രതിഷേധങ്ങൾക്കിടയിലും ടോൾ പ്ലാസ നിർമ്മാണം പൂർത്തിയായി. ആരിക്കാടിയിലെ ടോൾ ഗേറ്റിലൂടെ പരീക്ഷണാടിസ്ഥാനത്തിൽ വാഹനങ്ങൾ വിട്ടു തുടങ്ങിയിരിക്കുകയാണ്. ടോൾ ഗേറ്റിനെതിരെ ആക്ഷൻ കമ്മിറ്റി നൽകിയ ഹർജിയിൽ അന്തിമ വിധി വരാനിരിക്കെയാണ് അധികൃതരുടെ നടപടി.
ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദിവസങ്ങളോളം നടത്തിയ പ്രതിഷേധങ്ങൾക്കിടെ പോലീസ് സംരക്ഷണയിലാണ് ടോൾ ഗേറ്റിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ടോൾ ഗേറ്റ് സ്ഥാപിക്കുന്നതിനെതിരെ കോടതിയിൽ ആക്ഷൻ കമ്മിറ്റി നൽകിയ ഹർജിയിലെ അന്തിമ വിധി വരാനിരിക്കെയാണ് ഇപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കിയ ടോൾ ഗേറ്റിലൂടെ പരീക്ഷണാടിസ്ഥാനത്തിൽ വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങിയിരിക്കുന്നത്. കോടതി വിധി ആക്ഷൻ കമ്മിറ്റിക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയാണ് നാട്ടുകാർക്കുള്ളത്. അല്ലെങ്കിൽ ഇരുഭാഗങ്ങളിലേക്കും വാഹനങ്ങളുമായി പോകുമ്പോൾ ടോളിനായി വൻ തുക നൽകേണ്ടി വരുമെന്ന ആശങ്കയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്.
ജനദ്രോഹപരമായ നടപടിയാണ്. മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അതിനിടയിലാണ് മറ്റൊരു സ്ഥലത്ത്, ഇതേ റീച്ചിൻ്റെ മറ്റൊരു സ്ഥലത്ത് പെരിയയിൽ ടോളിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അവിടെ വരേണ്ട ടോളാണ് അത്. അവിടെ ജോലി റോഡിൻ്റെ പണി പൂർത്തീകരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെങ്കള തലപ്പാടി റീച്ചായ ഈ കുമ്പളയിൽ ഇങ്ങനെ ഒരു ടോൾ ഗേറ്റ്.
ദേശീയപാത അറുപത്തിയാറിൽ നിലവിൽ തലപ്പാടിയിലാണ് ടോൾ പ്ലാസയുള്ളത്. അവിടെ നിന്ന് ആരിക്കാടിയിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണുള്ളത്. ഇത്രയും ദൂരത്ത് രണ്ട് ടോൾ പ്ലാസകൾ പാടില്ലെന്ന് നിയമമുണ്ടായിരിക്കെയാണ് ദേശീയപാത തലപ്പാടി ചെങ്കള റീച്ച് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായതോടെ ടോൾ ഗേറ്റ് നിർമ്മിക്കാൻ നടപടി അധികൃതർ തുടങ്ങിയത്.
അറുപത് കിലോമീറ്ററാണ് ടോളുകൾ തമ്മിലുള്ള ദൂരപരിധി എന്നത് പാർലമെൻറ്റിൽ തന്നെ കേന്ദ്രമന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞതാണ്. നമ്മളിപ്പോൾ തലപ്പാടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കേവലം ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. പബ്ലിക്കിൻ്റെ താല്പര്യത്തിനപ്പുറത്ത് ഇത് തികച്ചും ഒരു പണം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അധികാരികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്.
കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെയാണ് ദേശീയപാത അതോറിറ്റി ടോൾ പ്ലാസ പണിയാൻ നിർമ്മാണ കമ്പനിക്ക് നിർദ്ദേശം നൽകിയതെന്ന ആരോപണവുമുണ്ട്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യാണ് സമരം നടത്തിയത്. കേരളം ഭരിക്കുന്ന പ്രധാനപ്പെട്ട പാർട്ടികൾ ഇതിലുണ്ട്, പ്രതിപക്ഷത്തുള്ള പാർട്ടികളുണ്ട്. അതുപോലെ ബി ജെ പി ഒഴികെയുള്ള ബാക്കി എല്ലാ ചെറു രാഷ്ട്രീയ പാർട്ടികളും ബഹുജനങ്ങളും സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ ഈ നാട്ടിലെ ഇത് വരണ്ട എന്ന് ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയോടുകൂടിയാണ് ബഹുമാനപ്പെട്ട Manjeshwaram M L A Shri A K Ashraf അവരുടെ നേതൃത്വത്തിൽ സമരം നടത്തിയിട്ടുണ്ട്. രണ്ട് മൂന്ന് സമരങ്ങൾ നടന്നു.
കോടതിയിൽ നിന്ന് അനുകൂല വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പങ്കുവയ്ക്കുന്നത്.
കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു വിധി ഉണ്ടാകുമെന്നാണ് നമ്മുടെ വക്കീലടക്കം പ്രത്യാശ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇനി അങ്ങനെ അല്ലാത്തൊരു സാഹചര്യമാണ് വരുന്നതെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ എം എൽ എ ഉണ്ട്, രാഷ്ട്രീയ എല്ലാ ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരുണ്ട്. പബ്ലിക്കിനെ അണിനിരത്തി വലിയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കും.
ആരിക്കാടിയിലെ ടോൾ പ്ലാസ താൽക്കാലികമാണെന്ന വാദമാണ് ദേശീയപാത അതോറിറ്റി ഉന്നയിക്കുന്നത്. രണ്ടാം റീച്ചിലെ ടോൾ പ്ലാസ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കുന്നതുവരെ ആരിക്കാടിയിൽ നിന്ന് ടോൾ പിരിക്കാനാണ് നിലവിലെ തീരുമാനം. എന്നാൽ ഇത് കുമ്പള, മംഗൽപാടി, മഞ്ചേശ്വരം, മൊഗ്രാൽ പുത്തൂർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലെ യാത്രക്കാർ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് വാഹന ഉടമകൾക്ക് വലിയ ദുരിതമായിരിക്കും വരുത്തിവെക്കുക. Joseph Augustine, Kerala Vision News, Kasaragod.